Hi guys, Bigg Boss Malayalam season 7-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ക്യാപ്റ്റൻസി നോമിനേഷനാണ് കഴിഞ്ഞത്. അപ്പം ക്യാപ്റ്റൻസി നോമിനേഷനിൽ നമ്മുടെ മിഡ് വീക്ക് എവിക്ഷനിൽപ്പെട്ട 6 പേരെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ബാക്കിയുള്ളവരെ നമുക്ക് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്തതിൽ 3 പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ 3 പേര് ആരൊക്കെയാണെന്ന് വെച്ചാൽ ആര്യൻ കത്തറിയ, അഭിലാഷ്, ജിസേൽ തക്രാൾ. ആ 3 പേരാണ് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് ഇപ്പം മത്സരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആര്യന് ലഭിച്ചിരിക്കുന്ന 11 വോട്ടാണ്, അഭിലാഷിന് 8 വോട്ട് ലഭിച്ചിട്ടുണ്ട്, ജിസേൽ തക്രാളിന് 7 വോട്ട് ലഭിച്ചിട്ടുണ്ട്. റെന വന്നിട്ട് ആര്യൻ്റെയും ജിസേലിൻ്റെയും പേരാണ് പറയുന്നത്. നമ്മുടെ ബിന്നി വന്നിട്ട് ആര്യനും അപ്പാനിയുടെയും പേരാണ് പറയുന്നത്. ആദില നൂറ സഖ്യം ആര്യൻ അഭിലാഷ് പറയുന്നുണ്ട്. അനു വന്നിട്ട് ആര്യൻ്റെയും അഭിലാഷിൻ്റെയും പേര് പറയുന്നുണ്ട്. സരിക വന്നിട്ട് ആര്യൻ്റെയും അഭിലാഷിൻ്റെയും പേര് പറയുന്നുണ്ട്. രേണു വന്നിട്ട് ആര്യൻ്റെയും അഭിലാഷിൻ്റെയും പേരാണ് പറയുന്നത്. ആര്യൻ വന്നിട്ട് അഭിലാഷിൻ്റെയും ജിസേലിൻ്റെയും പേര് പറയുന്നുണ്ട്. ശരത്ത് വന്നിട്ട് ആര്യൻ്റെയും ജിസേലിൻ്റെയും പേര് പറയുന്നുണ്ട്. ബിൻസി വന്നിട്ട് ആര്യൻ്റെയും ശരത്തിൻ്റെയും പേര് പറയുന്നുണ്ട്. ജിസേൽ വന്നിട്ട് ആര്യനും അഭിലാഷും എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഈ തവണത്തെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ ആരാണ് ഉൾപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതുവരെയ്ക്കും ടാറ്റാ, ബൈ.